സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന ഫോർട്ടിഫൈഡ് ആട്ട ഗുണനിലവാരമില്ലാത്തതാണെന്ന പ്രചരണം വാസ്തവ വിരുദ്ധമാണെന്ന് സപ്ലൈകോ വിജിലൻസ് ഓഫീസർ പി.എം. ജോസഫ് സജു. വ്യാജ പ്രചരണമടങ്ങുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പൊട്ടിച്ചുപയോഗിച്ച ശേഷം പാക്കറ്റിൽ ബാക്കിയായി സൂക്ഷിച്ചിരുന്ന ആട്ട അരിച്ചെടുത്ത് അതിൽ പുഴുക്കളെ കണ്ടെത്തിയതായാണ് വീഡിയോയിൽ ആരോപിക്കുന്നത്. സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന വിഭാഗം ഇതേ ബാച്ചിൽപ്പെട്ട ആട്ട പാക്കറ്റുകൾ പരിശോധിക്കുകയും ഗുണനിലവാരത്തിൽ തെല്ലും കുറവില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നതാണ്. ഒരു വർഷം മുമ്പ് ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സപ്ലൈകോ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ വീണ്ടും പല സാമൂഹിക മാധ്യമങ്ങളിലും ഇത് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ നടപടിയാവശ്യപ്പെട്ട് Corporation Vigilance Wing Flying Squad Officer പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. വീഡിയോയിൽ കാണിക്കുന്ന ആട്ടയുടെ കവറിൽ 2023 ഏപ്രിലിൽ തയ്യാറാക്കിയതാണെന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ പ്രസ്തുത കവർ പൊട്ടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയ തീയതി പറയുന്നില്ല. പൊട്ടിച്ച ശേഷം ബാക്കി വന്ന ആട്ട കേടുവരാത്ത വിധം സുരക്ഷിതമായാണോ സൂക്ഷിച്ചതെന്നും വീഡിയോ തയ്യാറാക്കിയ തീയതിയും അവ്യക്തമാണ്. സപ്ലൈകോയുടെ ഏതെങ്കിലും ഉൽപ്പന്നത്തെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ അത് വാങ്ങിയ ഔട്ട്ലെറ്റിലോ സമീപത്തുള്ള ഡിപ്പോയിലോ റീജിയണൽ ഓഫീസുകളിലോ അറിയിച്ചാൽ പരിഹാരം കാണുന്നതിനുള്ള ക്രമീകരണം നിലവിലുണ്ട്. വീഡിയോയിൽ കാണുന്ന പാക്കറ്റുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയ്ക്ക് ഔദ്യോഗികമായി ഇത്തരമൊരു പരാതി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൊതുജനങ്ങൾ വ്യാപകമായി ആശ്രയിക്കുന്ന സപ്ലൈകോയുടെ ഭക്ഷ്യവസ്തു വിതരണ ശൃംഖലയുടെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വിജിലൻസ് ഓഫീസർ പറഞ്ഞു. News desk, Press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേള.